നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ 25. കളി മൈതാനങ്ങളിൽ കാലം മായ്ക്കാത്ത കാൽപ്പാടുകൾ പതിച്ച ഐ എം വിജയന് ഇതൊരു ജന്മദിനം മാത്രമല്ല. ഇതിഹാസ ഇന്ത്യൻ ഫുട്ബോൾ താരവും മുൻ നായകനുമായ ഐ എം വിജയൻ പോലീസിൽ നിന്ന് വിരമിക്കൽ ദിനം കൂടിയാണിന്ന്. 56-ാം പിറന്നാൾ ദിനമാണ് 38 വർഷം നീണ്ട സേവനങ്ങൾക്കൊടുവിൽ വിജയൻ പോലീസിന്റെ കാക്കിക്കുപ്പായം അഴിക്കുന്നത്. മലപ്പുറത്ത് MSP assistant commander പദവിയിൽ നിന്നാണ് വിജയന്റെ പടിയിറക്കം. ഈ മാസം 30-ഓടെ അദ്ദേഹത്തിന്റെ സർവീസ് കാലാവധി പൂർത്തിയാകും. ഫുട്ബോൾ മികവുമായി 18-ാം വയസ്സിലാണ് ഐ എം വിജയൻ അതിഥി താരമായി പോലീസിലെത്തുന്നത്. കേരള പോലീസ് ഫുട്ബോൾ ടീമിന്റെ നെടുംതൂണുകളിൽ ഒന്നായി വിജയൻ പിൻകാലത്ത് മാറി. 1986-ൽ കേരള പോലീസിൽ അതിഥി താരമായി എത്തിയ വിജയൻ 1987-ൽ 18 വയസ്സ് പൂർത്തിയായപ്പോൾ കോൺസ്റ്റബിളായാണ് ജോലിയിൽ പ്രവേശിച്ചത്. 1991-ൽ പോലീസ് വിട്ട് കൊൽക്കത്ത മോഹൻ ബഗാനിലേക്ക് കളിക്കാൻ പോയി. 1992-ൽ പോലീസിൽ തിരിച്ചെത്തി. 93-ൽ വീണ്ടും പോലീസ് വിട്ട് വിജയൻ മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, ജെസിടി, FC Cochin, Churchill brothers ക്ലബ്ബുകൾക്കായി കളിച്ചു. 1991 മുതൽ 2003 വരെ 12 വർഷം ഇന്ത്യൻ ടീമിന്റെ നിറസാന്നിധ്യമായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായും ഏറെക്കാലം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 88 കളികളിൽ നിന്ന് 39 ഗോളുകൾ നേടി. 2006-ൽ ഈസ്റ്റ് ബംഗാളിൽ കളിക്കവെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. പിന്നീട് എഎസ്ഐ ആയി വീണ്ടും കേരള പോലീസിലെത്തി. 2001-ൽ MSP assistant commander ആയി. 2002-ൽ അർജുന അവാർഡും ഈ വർഷം പത്മശ്രീയും നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു.